Hello, welcome back to Mizla's vlogs. അപ്പോൾ നമ്മളിന്ന് കാണിക്കാൻ പോകുന്നത് ഒരു ചെറിയൊരു ഹോസ്പിറ്റൽ വ്ലോഗാണ് കേട്ടോ. നമ്മുടെ ഹൈസാപ്പൂവിനെ ഒരു പീഡിയാട്രീഷ്യനെ കാണിക്കാൻ വേണ്ടി പോവാണ്. അപ്പോൾ പ്രജിത്തേട്ടനെ വിളിച്ചപ്പോൾ പ്രജിത്തേട്ടൻ വേഗം വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ദാ ഓട്ടോ കയറി നേരെ പോകുന്ന ഇക്രയിലേക്കൊന്നല്ല കേട്ടോ, നമ്മുടെ ചില്ലോട്ടുള്ള നീതി പോളി ക്ലിനിക്കിലാണ് കേട്ടോ. അതായത് ഇവിടെ ഇപ്പോൾ ദാ നമ്മുടെ പീഡിയാട്രീഷ്യൻ ഇടയ്ക്കിടയ്ക്ക് വരാറുണ്ടെന്ന് പറഞ്ഞപ്പോൾ പിന്നെ സമാധാനമായി, നമുക്കിനി ദൂരെ ഒന്നും പോകണ്ടല്ലോ. അങ്ങനെ ദാ ഹൈസനായിട്ട് നേരെ ദാ ഹോസ്പിറ്റലിൽ കയറിയിട്ടുണ്ട്. അവിടുന്ന് വേഗം OP ഷീട്ടൊക്കെ എടുത്ത് അങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുക. നമുക്ക് ടോക്കൺ നമ്പർ 6 ആണ് കേട്ടോ. ഹൈസ ആണെങ്കിൽ എല്ലാ ചെയറിലും കയറി കളിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. അവിടുത്തെ സിസ്റ്റർമാരൊന്ന് സപ്പോർട്ട് ചെയ്തതിനോട് പിന്നെ അവരെ തലയിൽ കയറാൻ വേറെ എവിടെയും പോകണ്ട കേട്ടോ. അങ്ങനത്തെ മാഡം വന്നിട്ടുണ്ട്. നമ്മൾ 6-ാമത്തെ ടോക്കൺ ആയതുകൊണ്ട് അവിടെ അങ്ങനെ വെയിറ്റ് ചെയ്തുകൊണ്ട് നിൽക്കുക. അതിന്റെ ഇടയ്ക്ക് ചെറിയൊരു മ്യൂസിക് ബാക്ക്ഗ്രൗണ്ടിൽ ഉണ്ടായതിനോട് ഹൈസ ഡാൻസോ റീൽസോ ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഓരോന്ന് വർക്കുകയൊക്കെ ചെയ്യുമ്പോഴേക്കും ഞാൻ പിടിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ നിൽക്കുമ്പോഴാണ് നമ്മുടെ എൻട്രി ആയത് കേട്ടോ. നേരെ താ നമ്മൾ ഡോക്ടറെ അടുത്ത് കയറിയിട്ടുണ്ടായിരുന്നു. ഗോപിക മാഡമാണ് കേട്ടോ. ഭയങ്കര കമ്പനി ആയിട്ടുള്ള ഒരു മാഡമാണ്. അതായത് കുട്ടികളെ പോലെ, നമ്മൾ കുട്ടികളെ ഡോക്ടറാകുമ്പോൾ കുട്ടികളെ പോലെ എന്നൊക്കെ പറയില്ല, അതുപോലെ ആയിരുന്നു എല്ലാ കാര്യങ്ങളും ചോദിക്കുകയും അതുപോലെ തന്നെ ഹൈസനോടാണ് എല്ലാ കാര്യങ്ങളും ചോദിച്ചത്. ഹൈസാണ് എല്ലാ ഡീറ്റെയിൽസും പറഞ്ഞൊക്കെ കൊടുക്കുന്നത് കേട്ടോ. മാഡം ബാക്കിയുള്ള, അതായത് നമ്മുടെ വീട്ടിലതും എല്ലാ കാര്യങ്ങളും അന്വേഷിക്കുന്നുണ്ട്. അങ്ങനെ കിട്ടുക എന്ന് പറയുന്നത് ഭയങ്കര ഒരു കൂളായിട്ടുള്ളൊരു കാര്യം. കാരണം നമ്മുടെ നിതാ മാഡം ഭയങ്കര ഫ്രണ്ട്ലിയാണ്. എല്ലാ കാര്യങ്ങളും ഇങ്ങനെ ഡീറ്റെയിൽസ് ആയിട്ട് അന്വേഷിക്കുക ഒക്കെ ചെയ്തതിന് ശേഷം മാത്രമാണ് കേട്ടോ നമുക്കുള്ള മെഡിസിനൊക്കെ എഴുതി തരാം. അങ്ങനെ അതാ മാഡം വേണ്ട ടാബ്ലറ്റൊക്കെ എഴുതി തന്നിട്ടുണ്ടായിരുന്നു. അതിന്റെ കൂടെ നെബുലൈസ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള മരുന്നുകൂടി ഉണ്ട് കേട്ടോ. അങ്ങനെ നേരെ നമ്മളിതാ മാഡത്തിനോട് thanks ഒക്കെ പറഞ്ഞിട്ട് നേരെ ഫാർമസിയിലെത്തി. അവിടുന്ന് ദാ ടാബ്ലറ്റും അതുപോലെ തന്നെ നെബുലൈസ് ചെയ്യുന്ന മരുന്നൊക്കെ മേടിക്കാൻ വേണ്ടിയിട്ട് അങ്ങോട്ട് വന്ന് അതൊക്കെ മേടിച്ചിട്ട് നേരെ ദാ വീട്ടിലേക്കാണ്. അപ്പോൾ അത്രയേ ഉള്ളൂ.